ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാണ്. കർത്താവിന്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. നമ്മെ ഉയർത്തുവാൻ, നമ്മെ കരങ്ങളിൽ വഹിക്കുവാൻ, നമ്മെ മാറോടണച്ച് ആശ്വസിപ്പിക്കുന്ന കർത്താവിന്റെ ബലമുള്ള കരത്തിൽ, ആ കരത്തിൽ നാം ഞാനും നിങ്ങളും താണിരിക്കുമെങ്കിൽ ആരൊക്കെ നമ്മെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നമ്മെ എതിരായി നിന്നാലും ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ ശക്തി നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യും. നമ്മെ നിശ്ചയമായി മാനിക്കും. ലോകത്തിലുള്ള എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഉയർച്ച പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഉയർച്ചയ്ക്ക് വേണ്ടി തങ്ങളാൽ കഴിയുന്ന എല്ലാ വഴികളും തിരയുമ്പോൾ തിരഞ്ഞെടുത്ത വഴികളൊന്നും ഉയർച്ചയിലേക്ക് ഒരുപക്ഷെ നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ നിരാശയും ഭാരവുമൊക്കെയായി വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. എന്നാൽ നമ്മെ കൈവിടാതെ തിരുമുഖത്തേക്ക് നോക്കുന്ന ഭക്തനെ വിടുവയ്ക്കുന്ന ദൈവത്തിന്റെ കരം, അത് നിന്റെ രോഗാവസ്ഥയിലാണോ, ശാരീരിക ക്ലേശങ്ങളിലാണോ, മാനസിക സംഘർഷങ്ങളിലാണോ, സാമ്പത്തിക പ്രതിസന്ധികളിലാണോ, ലോകത്ത് ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏതു തരം പ്രശ്നത്തിലും നാം നേരിടുന്ന ഏത് വിഷയത്തിലും നമ്മെ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങൾ സമർപ്പിക്കുവാൻ കഴിയുമെങ്കിൽ വിടുവയ്ക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരം കാണാൻ കഴിയും. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാ. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന സർവശക്തനായ ദൈവം. കർത്താവ് തന്റെ ഇഹലോകവാസകാലത്ത് താൻ ചെയ്ത അത്ഭുതങ്ങൾ, അതിശയങ്ങൾ തിരുവെഴുത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ അകത്തളത്തിൽ വിശ്വാസം വർദ്ധിക്കട്ടെ. ഏത് പ്രശ്നമാണെങ്കിലും എത്ര ഭയാനകമായ വിഷയമാണെങ്കിലും ദൈവപൈതലേ, കർത്താവിന്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ, ദൈവഹിതത്തിന് വിധേയപ്പെടുത്താൻ തയ്യാറാകുന്നുവെങ്കിൽ നിശ്ചയമായി നമ്മെ ഉയർത്തുന്ന ദൈവത്തിന്റെ അത്ഭുതകരം കാണാൻ കഴിയും. സങ്കീർത്തനക്കാരൻ പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മെ വിടുവപ്പാൻ, തക്ക സമയത്ത് ഉയർത്താൻ നമ്മെ പരിപാലിക്കുന്ന കർത്താവിന്റെ ബലമുള്ള കരങ്ങളിൽ ഞാനും നിങ്ങളും താണിരിക്കുമെങ്കിൽ നിശ്ചയമായി ശത്രുക്കൾ കാൺകെ നമുക്ക് വിരുന്നൊരുക്കുന്ന, നമ്മുടെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.